പ്രകൃതി ഒരു വികൃതി. രചനയും ആലാപനവും ചെങ്ങമനാടൻ. ആശ്ചര്യചിഹ്നമായി നിന്നുപോയി ഞാനെന്റെ പൊൻവിള ഭൂമിതൻ ചേലുകണ്ട്. വാനരർ പൂർവികർ കോമാളിക്കൂട്ടങ്ങൾ കൂട്ടത്തോടാർത്തു കളിക്കുന്നുണ്ടേ. ചെങ്കദളിക്കുല കായ്കളുരിഞ്ഞെന്നെ കൊഞ്ഞനം കാട്ടി ഭുജിക്കുന്നുണ്ടേ. ശേഷിച്ച കായ്കൾ പറിച്ചു പറിച്ചവർ ഉന്നം വച്ചെന്നെ എറിഞ്ഞിടുന്നേ. ഉഗ്രകോപത്താൽ വടിയൊന്നൊടിച്ചു ഞാൻ പായവേ തെന്നി മലർന്നു വീണു. കാക്കിരി പൂക്കിരി കോക്കിരി ചൊല്ലിക്കൊണ്ടാർത്തു ചിരിച്ചവർ മാവിൻ കൊമ്പിൽ. ഉണ്ണിമാങ്ങ ഓരോന്നായി നുള്ളിയെടുത്തുകൊണ്ടൂക്കോടെറിഞ്ഞവർ എന്നെ വീണ്ടും. നാലഞ്ചു വീരന്മാരങ്ങേ തലയ്ക്കല് പൂളച്ചെടിമേൽ പിടുത്തമിട്ടു. തിക്കിക്കുലുക്കി കുലുക്കി പറിച്ചപ്പോൾ പിന്നോക്കമൊപ്പം മലർന്നു വീണു. മുത്തിക്കുരങ്ങുകളാർദ്രരായി പാഞ്ഞെത്തി തൊട്ടു തലോടിക്കൊണ്ടുമ്മ വെച്ചു. നൂറുറച്ചിടാത്ത പൂളക്കിഴങ്ങുകൾ ഓരോന്നടർത്തിയെടുത്തു വീണ്ടും. കാട്ടുവള്ളിത്തഴ മെല്ലെ പറിച്ചവർ കൂട്ടമായി കെട്ടിത്തലയിലേറ്റി. മൂന്നു കാലിന്മേലെ ചാട്ടം പിഴയ്ക്കാതെ വെക്കം മരക്കൊമ്പ് പൂകിടുന്നു. താടിക്ക് കയ്യും കൊടുത്തിരിക്കുമെന്റെ ചുറ്റിലും കൂക്കി വിളിക്കുന്നുണ്ടു ചിലർ. ഈ വക ബുദ്ധിയവർക്കേകുമീശ്വരൻ എന്തേ എനിക്കൽപ്പം തന്നിടാഞ്ഞു. കാട്ടുകുരങ്ങന്മാർ എന്നുടെ പൂർവികർ എങ്ങനെ നന്നാവുമോർത്തുപോയി ഞാൻ.